എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. reghachithram എന്ന ആസിഫ് അലി അനശ്വര രാജൻ സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ചിത്രത്തിൽ പുഷ്പത്തിന്റെ വാർദ്ധക്യം അവതരിപ്പിച്ച നടിയാണ്. രേഖയുടെ ജീവനെടുത്ത പുഷ്പത്തിന്റെ വാർദ്ധക്യം അവതരിപ്പിച്ചത് ഒരു കാലത്ത് മലയാള സിനിമയിൽ മുൻനിര നായികയായി തിളങ്ങി നിന്നിരുന്ന നടി സലീമയായിരുന്നു. എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ കണ്ടിട്ടുള്ളവർക്ക് മറക്കാൻ കഴിയാത്ത മുഖമാണ് സലീമയുടേത്. നിരവധി ക്ലാസിക് സിനിമകളിൽ അത്രത്തോളം ഗംഭീരമായ കഥാപാത്രങ്ങളെയാണ് സലീമ അവതരിപ്പിച്ചിട്ടുള്ളത്. ഭാവനായിക എന്നൊരു വിശേഷണവും മലയാള സിനിമയുടെ ഭാഗമായ ശേഷം സലീമയുടെ പേരിനൊപ്പം ചേർക്കപ്പെട്ടിരുന്നു. അരങ്ങേറ്റം തെലുങ്ക് സിനിമയിലൂടെ ആയിരുന്നുവെങ്കിലും സലീമ അഭിനേത്രി എന്ന രീതിയിൽ ശ്രദ്ധ നേടിത്തുടങ്ങിയത് മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ശേഷമാണ്. മലയാളി അല്ലെങ്കിൽ കൂടിയും കേരള തനിമയും നിഷ്കളങ്കതയും നിറഞ്ഞ മുഖവും സൗന്ദര്യവുമായിരുന്നു നായികാ വേഷങ്ങൾ ചെയ്തിരുന്ന സമയത്ത് സലീമയ്ക്ക്. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ എന്ന വരികൾ കൂടുതൽ മനോഹരമാക്കി മലയാളിക്ക് തോന്നാൻ കാരണം സ്ക്രീനിൽ പാട്ടിനൊപ്പം സലീമയുടെ മുഖം കൂടി തെളിഞ്ഞതിനാലാണ്. പക്ഷേ തനിക്ക് കിട്ടിയ സ്റ്റാറ്റസും നായികാ പദവിയും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയതിനാലാണ് ഒപ്പമുണ്ടായിരുന്നവർ കരിയർ ഗ്രാഫ് ഉയർത്തിയപ്പോഴും സലീമ വീണുപോകാൻ കാരണമായത്. നഖക്ഷതങ്ങളിലെ ലക്ഷ്മിയും ആരണ്യകത്തിലെ അമ്മിണിയും വന്ദനത്തിലെ മേഴ്സിയും മഹായാനത്തിലെ മേഴ്സിക്കുട്ടിയുമെല്ലാമാണ് എൺപതുകളിൽ ജനിച്ച സിനിമാ പ്രേമികൾക്ക് ഇന്നും സലീമ. മലയാളി എന്ന് തോന്നിപ്പിക്കും വിധം ശാലീന സുന്ദരിയായിരുന്ന സലീമ ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചു വളർന്നത്. സലീമയുടെ യഥാർത്ഥ പേര് കാളീശ്വരി ദേവി എന്നാണ്. സിനിമയ്ക്ക് വേണ്ടിയാണ് സലീമ എന്ന പേര് സ്വീകരിച്ചത്. മുന്നൂറിലധികം തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ച ഗിരിജയുടെ മകളാണ് സലീമ. മുത്തശ്ശി തിലകവും അറിയപ്പെടുന്ന നടിയായിരുന്നു. സിനിമാ കുടുംബത്തിലാണ് ജനനം എന്നതുകൊണ്ട് തന്നെ അഭിനയം സലീമയുടെ രക്തത്തിലുണ്ടായിരുന്നു. എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം മേഘസന്ദേശത്തിലൂടെയാണ് നടി സിനിമയിലേക്ക് എത്തിയത്. ആദ്യ സിനിമയായ മേഘസന്ദേശത്തിൽ നാഗേശ്വര റാവു അവതരിപ്പിച്ച രവീന്ദ്രബാബു എന്ന കഥാപാത്രത്തിന്റെ മകളായിട്ടായിരുന്നു എത്തിയത്. ആ ചിത്രത്തിന് ശേഷം അതേ വർഷം തന്നെ പ്രതികാരം എന്ന ചിത്രത്തിലും ഒരു വേഷം ചെയ്തിരുന്നു. പിന്നീട് എൺപത്തി അഞ്ചിൽ ഞാൻ പിറന്ന നാട്ടിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് എത്തി. പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ ആയിരുന്നു നായകൻ. ചിത്രത്തിൽ രേവതി എന്ന കഥാപാത്രമായിട്ടാണ് അഭിനയിച്ചത്. പക്ഷേ സിനിമയും സലീമയുടെ റോളും ശ്രദ്ധിക്കപ്പെട്ടില്ല.
പിന്നീട് അതേ വർഷം തന്നെ ഇറങ്ങിയ ശാന്തം ഭീകരം എന്ന ചിത്രത്തിലും എൺപത്തിയാറിൽ ഭഗവാൻ എന്ന ചിത്രത്തിലും നടിയെ കാണാൻ കഴിഞ്ഞു. സിനിമകൾ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നടി സെലക്റ്റീവ് ആയിരുന്നില്ല. അതും കരിയറിനെ ബാധിച്ചു. കരിയർ മങ്ങി തുടങ്ങിയ സമയത്ത് നിറമുള്ള രാവുകൾ എന്ന മസാല പടത്തിലും സലീമ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ ചിത്രങ്ങൾക്ക് ശേഷമാണ് നഖക്ഷതം എന്ന സിനിമയിലെ വേഷം ലഭിക്കുന്നത്. ആ വേഷത്തിലൂടെ നടി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. പിന്നീട് എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ കുറുക്കൻ രാജാവായി എന്ന സിനിമയിലെ രാജി, എൺപത്തിയെട്ടിലെ ആരണ്യകം, എൺപത്തി ഒമ്പതിലെ മഹായാനം, വന്ദനം എന്നീ ചിത്രങ്ങളിൽ നടി അഭിനയിച്ചു. വന്ദനത്തിലെ മേഴ്സി എന്ന കഥാപാത്രത്തിന് ശേഷം മുപ്പത് വർഷങ്ങളുടെ ഇടവേള എടുത്താണ് മലയാളത്തിലേക്ക് താരം തിരിച്ചു വരുന്നത്. മുന്തിരി മൊഞ്ചൻ എന്ന സിനിമയിലെ മേരി എന്ന കഥാപാത്രമായിരുന്നു തിരിച്ചുവരവിൽ സലീമ അവതരിപ്പിച്ചത്. അഭിനയിക്കാൻ മോഹം തോന്നിയപ്പോഴാണ് തിരികെ വന്നതെന്നാണ് രണ്ടാം വരവിൽ നൽകിയൊരു അഭിമുഖത്തിൽ സലീമ പറഞ്ഞത്.
അമ്പത്തിനാലാം വയസ്സിലും
അവിവാഹിതയാണ് താരം. ഞാൻ ഒരു പുരുഷ വിദ്വേഷിയോ വിവാഹത്തിന് എതിരോ അല്ല. എന്തുകൊണ്ടോ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രം. അല്ലെങ്കിൽ കാര്യങ്ങൾ ഒത്തിണങ്ങി വന്നില്ല എന്നാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നടി പറയാറുള്ളത്.
പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.